എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ബിസിനസ്സുകാരൻ ഹോട്ടൽ ജോലിക്കാരിയുടെ ഫോട്ടോ എടുക്കുകയും അവളെ രാത്രിയിൽ കിടപ്പറ പങ്കിടുവാൻ നിർബന്ധിക്കുന്നതും അതിനെ തുടർന്ന് നടക്കുന്ന ഒരു രസകരമായ കഥയാണ്. ഒരു പണക്കാരൻ ഹോട്ടൽ ടേബിളിൽ ഇരുന്ന സ്പൂൺ തട്ടി താഴെയിടുന്നു. അവിടേക്ക് വന്ന ഹോട്ടൽ ജീവനക്കാരി ആ സ്പൂൺ കുനിഞ്ഞു നിന്ന് എടുക്കുന്നു. അപ്പോൾ അയാൾ അവളുടെ ചന്തിയുടെ ഫോട്ടോ എടുക്കുന്നു. ഫ്ലാഷ് കണ്ട് യുവതി ഇതെന്താണെന്ന് അയാളോട് ചോദിച്ചു. താനൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞു. അയാൾ ഫോണിൽ നോക്കി ആ ഫോട്ടോ കണ്ടാസ്വാദിക്കുന്നു. അവൾ അയാളോട് എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചു. അയാൾ ഈ ഗ്ലാസ് എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞു. അവൾ ആ ഗ്ലാസ് എടുക്കാൻ അയാളുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അവളെ ബലമായി പിടിച്ചു അയാളുടെ മടിയിലെത്തി. അവൾ പേടിച്ചു ഒച്ചയുണ്ടാക്കി. അപ്പോൾ അവിടേക്ക് ആ ഹോട്ടലിന്റെ മാനേജർ വന്നു. ആ യുവതി സംഭവിച്ചത് മാനേജറിനോട് പറഞ്ഞു. അത് നിന്റെ ഭാഗ്യമല്ലേ, ഇദ്ദേഹം നിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ നീ സന്തോഷിക്കല്ലേ വേണ്ടേ എന്നവളോട് പറഞ്ഞു. അത് കേട്ട് യുവതി ഞെട്ടിപ്പോയി. മാനേജർ അയാളോട് മാപ്പ് ചോദിച്ച്, ഇവൾ ഇവിടെ പുതിയതാണ്, ഇവൾക്ക് ഇവിടുത്തെ റൂൾസ് അറിയില്ല, എല്ലാം മാറ്റിയെടുത്തോളമെന്ന് അയാൾ പറഞ്ഞു. നീ ഇവിടുത്തെ മാനേജർ അല്ലേ? ജോലിക്കാരെ കൺട്രോൾ ചെയ്യേണ്ടത് നീയാണെന്ന് അയാൾ മാനേജറിനോട് പറഞ്ഞു. മാനേജർ ഉടൻ തന്നെ ജോലിക്കാരിയുടെ അടുത്തു ചെന്ന് ആ പണക്കാരൻ ഈ ഹോട്ടലിന്റെ മുതലാളിയാണെന്നും അയാൾ പറയുന്നത് അനുസരിക്കേണ്ടിവരുമെന്നും അവളോട് പറഞ്ഞു. അതുകേട്ടപ്പോൾ മുതലാളി ആണെന്ന് കരുത്തെ തന്റെ ദേഹത്ത് തൊടാൻ അവകാശമില്ലെന്ന് യുവതി പറഞ്ഞു. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ ഇവിടെ ജോലി ചെയ്യേണ്ടെന്ന് മാനേജർ പറഞ്ഞു. അവൾ അവളുടെ ഡ്യൂട്ടി ഡ്രസ് അഴിക്കാൻ തുടങ്ങി. മുതലാളിക്ക് ഒരുപാട് പിടിപാടുണ്ടെന്നും നിനക്ക് ഇവിടെ നിന്ന് പോയാൽ ഒരിടത്തും ജോലി കിട്ടില്ലെന്നും മാനേജർ അവളോട് ഭീഷണിപ്പെടുത്തി. അപ്പോളവർ ഡ്യൂട്ടി ഡ്രസ് വീണ്ടും എടുത്തണിഞ്ഞു. അപ്പോൾ ആ മാനേജർ അവളുടെ ഷർട്ടിന്റെ ബട്ടൺ അഴിച്ചു. എന്നിട്ട് അവളോട് പോയി നമ്മുടെ മുതലാളിയെ ഒന്ന് അടിപൊളിയായി സെർവ് ചെയ്യാൻ പറഞ്ഞു. ഇതും പറഞ്ഞ് മാനേജർ പോയി. യുവതി മുതലാളിയുടെ അടുത്തേക്ക് ചെന്നു. ഇവിടെ പണിയെടുക്കുന്ന എല്ലാ യുവതികളും എന്റെ കളിപ്പാട്ടങ്ങളാണ്. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യും. നിനക്കും ഒരു ഇളവും തരാൻ സാധിക്കില്ല എന്നയാൾ പറഞ്ഞു. വൈകിട്ട് ജോലി കഴിയുമ്പോൾ എന്റെ പേഴ്സണൽ റൂമിലേക്ക് വരണമെന്നും വരുമ്പോൾ സെക്സിയായി വരണമെന്നും അവളെ ഭീഷണിപ്പെടുത്തി. വൈകിട്ട് അവൾ മുതലാളിയുടെ റൂമിലേക്ക് ചെന്നു. അയാൾ അവളെ അടുത്തേക്ക് വിളിച്ചു. അവൾ അതനുസരിച്ച് അയാളുടെ അടുത്തു ചെന്നിരുന്നു. അവൾ അയാൾക്ക് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഡോൾ എടുത്തു. അവൾ ഇതെല്ലാം മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു.
താങ്കൾ ഇപ്പോൾ എന്നെ എന്തൊക്കെ ചെയ്യാൻ പോകുന്നു എന്ന് ഈ ഡോൾ വച്ച് പറയാമോ എന്നവൾ അയാളോട് പറഞ്ഞു. അയാൾ ആ ഡോൾ വാങ്ങി അതിന്റെ കാലിൽ തഴുകി. അപ്പോൾ അവൾ ഈ കാലിലും ഇങ്ങനെ ചെയ്യുമോ എന്ന് ചോദിച്ചു. ചെയ്യുമെന്നയാൾ പറഞ്ഞു. അങ്ങനെ ആ ഡോളിന്റെ എല്ലായിടത്തും അയാൾ തഴുകി. അപ്പോഴേക്കും വീഡിയോ റെക്കോർഡ് ചെയ്ത ഫോൺ അയാൾ കണ്ടു. അയാൾ ആ ഫോൺ തട്ടിപ്പറിച്ചെടുത്തു. നീ എന്നെ കബളിപ്പിക്കാൻ നോക്കിയല്ലേ എന്ന് അയാൾ ഒച്ചയെടുത്തു. അപ്പോൾ അവൾ പെപ്പർ സ്പ്രേ എടുത്ത് അയാളുടെ മുഖത്തടിച്ചു അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. മുതലാളി വേദന കൊണ്ട് പുളഞ്ഞു. രാത്രിയായപ്പോൾ മുതലാളിക്ക് ഒരു വലിയ കോടീശ്വരനുമായി മീറ്റിംഗ് ഉണ്ടായിരുന്നു. അവിടേക്ക് ഓർഡർ എടുക്കാൻ ആ യുവതിയെത്തി. നിന്നെ പുറത്താക്കിയതല്ലേ എന്ന് മുതലാളി ചോദിച്ചു. അവൾ എന്റെ ഡ്യൂട്ടി കഴിഞ്ഞ് പൊയ്ക്കോളാമെന്ന് പറഞ്ഞു. അവൾ ഒരു മെനു കാർഡ് ആ വലിയ കോടീശ്വരൻ കാണിച്ചു കൊടുത്തു. തന്നോട് ഇയാൾ മോശമായി പെരുമാറിയെന്ന് അവൾ അതിൽ എഴുതിയിരുന്നു. അയാൾ അവളോട് ആ ഐറ്റം ഉണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറഞ്ഞു. അവൾ പോയി ഒരു പ്ലേറ്റ് കൊണ്ടുവന്ന് തുറന്നു കാണിച്ചു. അതിൽ ആ മുതലാളി അവളോട് മോശമായി പെരുമാറുന്നതിന്റെ വീഡിയോ റെക്കോർഡ് ചെയ്തു പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ എങ്ങനെ കിട്ടി? മൊബൈൽ ഞാൻ എടുത്തതല്ലേ എന്നയാൾ അവളോട് ചോദിച്ചു. തനിക്ക് തന്നത് വെറും പാവയല്ല, അതിൽ ഒളിക്യാമറ ഉണ്ടെന്ന് അവൾ പറഞ്ഞു. ഇതൊക്കെ കണ്ടുകഴിഞ്ഞപ്പോൾ ആ കോടീശ്വരൻ തന്നെക്കാൾ കൂടുതൽ കണക്ഷൻസ് എനിക്കുണ്ടെന്നും താനുമായി ഒരു ബിസിനസ്സിനുമില്ലെന്നും അയാൾ പറഞ്ഞു. എന്നെക്കൊണ്ട് എന്തൊക്കെ സാധിക്കുമെന്ന് ഞാൻ കാണിച്ചുതരാമെന്ന് അയാൾ മുതലാളിയോട് പറഞ്ഞു. രക്ഷപ്പെടാൻ നോക്കണ്ട, ഇയാളെ പൊക്കാൻ ഞാൻ പോലീസിനെ വിളിച്ചിട്ടുണ്ടെന്ന് അവൾ അയാളോട് പറഞ്ഞു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരും വരേക്കും ബൈ.